അവര് പഠിക്കാൻ പോകുന്നതല്ലേ, അല്ലാതെ ജോലിക്ക് പോകുന്നതല്ലല്ലോ.
പഠി ഇവിടെ പഠിക്കാൻ പോകുന്നു എന്ന് വെച്ചിട്ട് ഈ ഒരു ഒരു വെറും ചുമ്മാ ന്യായീകരിക്കുക വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നല്ലാതെ.
അവർക്ക് സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ ഉണ്ടാവണമെന്നില്ല. വീട്ടുകാർ, അതായത് വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോ അവര്
രേണുക, ഈ അവസാനമായി സ്- ആ, സ്കൂളിലേക്ക് അല്ലെങ്കിൽ അവസാനമായി ഈ വിദ്യാർത്ഥി കൺസെഷനിലൂടെ ആ, ബസ്സിൽ പോയത് ഓർമ്മയുണ്ടോ?
യെസ്. ഓ
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
മൂന്ന് നാല് വർഷമൊക്കെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്, മറ്റേ പി ജി ഒക്കെ ഹോസ്റ്റലിലായിരുന്നു.
നാല്. ഉം. എത്ര പൈസയാന്ന് കൊടുത്ത്?
അന്ന് അഞ്ച് രൂപയായിരുന്നു ഞങ്ങൾക്ക് കോളേജ്.
ഉം, അഞ്ച് അഞ്ച് രൂപ വെച്ചാൽ വീട്ടിൽ നിന്ന്, അതായത് നാട്ടിൽ നിന്ന് കുറച്ച് ദൂരെ അകലെയുള്ള കോളേജിലേക്ക്.
ആ അതെ, കോളേജിലേക്ക് അഞ്ച് രൂപ.
ഓക്കെ. ഇപ്പൊ ഈ അഞ്ച് രൂപ മിനിമം ചാർജ് ആക്കണം വിദ്യാർത്ഥികൾക്കെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബസ് ജീവനക്കാര് സമരം പ്രഖ്യാപിച്ചു. അനുസ അല്ല, അനിശ്ചിതകാല സമരം എങ്ങനെ എവിടെയായി മിനിമം?
ഏറെക്കുറെ അഞ്ച് രൂപ തന്നെ മിനിമം ആയ പോലെ ആണല്ലോ. ഒരു രൂപ രണ്ട് രൂപയ്ക്ക് വളരെ ഒരു ഒരു കിലോമീറ്റർ രണ്ട് രൂപ രണ്ട് കിലോമീറ്റർ ഒക്കെ ഉള്ളവരെയാണ് കൊടുക്കുന്നുള്ളൂ.
ഉം.
അധികം കോളേജ് ഞാനൊക്കെ പഠിക്കുമ്പോ ഞങ്ങൾ എല്ലാവരും അഞ്ച് രൂപ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
രേണുയുടെ കോളേജ് കുറച്ച് ദൂരെയല്ലേ?
അധികം ദൂരമൊന്നുമില്ല, ഒരു പതിമൂന്ന് രൂപയുടെ ബസ് ദൂരം,
ആ, പതിമൂന്ന് രൂപയുടെ ബസ് ദൂരം എന്ന് പറഞ്ഞാൽ അത് മിനിമം പത്ത് രൂപയ്ക്ക് മേലെ വരും എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അഞ്ചാറ് കിലോ. ആ
ആ രീതി നോക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് മിനിമം ചാർജ് വിദ്യാർത്ഥികളുടെ നിരക്ക് അഞ്ച് രൂപ ആക്കണമെന്ന അവരുടെ ന്യായമായ ആവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പക്ഷേ ഇപ്പം ആ ചർച്ചയിൽ പങ്കെടുത്ത വിദ്യാർത്ഥി സംഘടനകൾക്ക് ഇതൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവർ വലിയ പ്രതിഷേധമൊക്കെ ഇപ്പം ജീവനക്കാർ പണിമുടക്ക് പ്രഖ്യാപിച്ചു, അനിശ്ചിതകാല പണിമുടക്ക്. ഇതൊക്കെ ബാധിക്കാൻ വരുന്ന സാധാരണക്കാരെ,
അപ്പൊ ഇത് പക്ഷെ സ്റ്റുഡൻസ് അല്ലേ, അവര് പണിക്കൊന്നും പോകുന്നവരല്ലല്ലോ.
സ്റ്റുഡൻസ്. ഏ പണിക്ക് ഞാനെവിടെ
അപ്പോ ഡെയിലി ഇങ്ങനെ അഞ്ച് രൂപ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ അഞ്ച് രൂപ മിനിമം ചാർജ് ആയി വരുമ്പോ നമുക്ക് കുറച്ച് ലോങ് പോവാണെങ്കിൽ പത്തും പതിനഞ്ചൊക്കെ ആവും.
ഉം. ഈ പ- പണിക്ക് പോകുന്നില്ല എന്നുള്ളത് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യം ഞാൻ ചോദിക്കട്ടെ.
അങ്ങനെയല്ല, കോളേജ് വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ഒക്കെ ആയിട്ട് പോകുന്നവരുണ്ട്.
പണി പ- പണിക്ക് പോവാ പണിക്ക് പോകുന്ന രേണുവിന്റെ കയ്യിലുള്ളേക്കാട്ട് പൈസ ഇപ്പം ഡിഗ്രിക്കും <laughs> ഒക്കെ പഠിക്കുന്ന പിള്ളേരുടെ കയ്യിലുണ്ടാവും.
അതൊക്കെ ഡിഗ്രി പി ജി ഒക്കെ പഠിക്കുന്ന കുട്ടികള് ആ അവര് പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് പോകുന്നുണ്ടാകാം.
ഏഹ് ഒരു സെ- ഒരു സെക്കൻഡ്. പാർട്ട് ടൈം ജോലി പാർട്ട് ടൈം ജോലി
അവർക്ക് മിനിമം ചാർജ് അഞ്ച് രൂപ തന്നെയാണ്. ഈ സ്കൂളുകളിലൊക്കെ തൊട്ടടുത്ത സ്കൂളുകളിൽ പോകുന്ന കുട്ടികളെയാണ് ഇപ്പൊ രണ്ട് രൂപയൊക്കെ മിനിമം കൊടുക്കുന്നുള്ളൂ.
ഇല്ല. ഞാൻ ഞാൻ ഈ സ്കൂൾ കുട്ടികളുടെ കാര്യം വിട്ടേക്ക്, അത് നമുക്ക് മനഃപൂർവ്വം അത് അവർക്കൊരു സൗജന്യം കൊടുക്കാം.
ഓ
പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടാവും.
ഉം ഉം.
ഈ ഡിഗ്രിക്കും മറ്റേ പോത്ത് പോലെ വളർന്നിട്ട് പി പി അല്ല അല്ല പി ജിക്കൊക്കെ പഠിക്കുന്ന
അപ്പൊ ഡിഗ്രിക്കൊന്നും പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ഡിഗ്രിക്കൊന്നും പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾ പഠിക്കില്ലേ?
പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ഞാൻ പറയട്ടെ, നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയുടെ, നേരത്തെ ദിനേശ് പറഞ്ഞ പോലെ ഒരു ലക്ഷം രൂപയുടെ മൊബൈൽ കയ്യിലുണ്ടാവും.
ഉം. അത് വീട്ടുകാര് വാങ്ങിച്ചു കൊടുക്കുന്നേ.
ഏഹ് ഏഹ് അല്ല, ഒരു ഇരുപതിനായിരം രൂപ ഒരു ഇരുപതിനായിരം രൂപയുടെ നമ്മുടെ ചെവിയിൽ വെക്കുന്ന സാധനത്തിന്റെ പേരെന്താ?
എല്ലാരുടെ കയ്യിലും എല്ലാരുടെ കയ്യിലും ഉണ്ടാവില്ലല്ലോ.
സുഡാപ്പി എന്തോ സാധനമില്ലേ? സുഡാപ്പി അല്ല, സുനാപ്പി, എന്തൊരു സുനാപ്പി, ആ അതുണ്ടാവും.
ഹെഡ്സെറ്റോ ഇയർപോഡ് അതെല്ലാരുടെ കയ്യിലും ഇല്ല, എല്ലാരുടെ കയ്യിലും ഇല്ലല്ലോ.
എന്നിട്ടാ അല്ല പറയുന്ന പറയുന്ന എല്ലാവരും ഒരു ഭൂ- ബഹുഭൂരിപക്ഷം ആളുകളുടെ കയ്യിലുണ്ട്.
പക്ഷെ സാധാരണക്കാരായ ആളുകളുണ്ടല്ലോ, പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് കുട്ടികളുണ്ട് പഠിക്കാൻ വരുന്നത്.
എന്നിട്ടോ ബസ് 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 ബസ്സിൽ കയറിയാൽ ബസ് ബസ്സിൽ കയറിയാൽ പ്രായം ഉം, എന്താ പറയാ, പ്രായ പ്രായമുള്ള പ്രായമുള്ള ആളുകളുടെ സീറ്റ് കയറി ഇരുന്നിട്ട് ഇതും ചെവിയിൽ വെച്ച് അവരെ മൈൻഡ് ചെയ്യാതെ ആ സീറ്റിൽ നിന്ന് പോലും എഴുന്നേറ്റ് കൊടുക്കില്ല.
ഉം. ഈ കുറച്ച് മൊബൈൽ ഫോൺ കയ്യിലുള്ളവര്
ഇത് നേരത്തെ അനുഭവമാണ്, അനുഭവം.
അതെല്ലാരെയും അങ്ങനെ പറയാൻ പറ്റില്ല, വളരെ കുറച്ചുകൂടി. ഇപ്പൊ ഞാൻ ഞാനൊന്നും അങ്ങനെയല്ല.
ഉം,
ഞാൻ ഈ പറയുന്ന പോലെ സാധനമൊക്കെ ചെവിയിൽ വെച്ച് ബസ്സിൽ ഇരിക്കാറുണ്ട്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, പാട്ട് കേട്ടൊക്കെ പോവാറുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഇത് ഗർഭിണികളെ സീറ്റ് അല്ലെങ്കിൽ മുതിർന്നവരുടെ സീറ്റിലൊക്കെ ആ ആളുണ്ടാകുമ്പോ നമ്മൾ എണീറ്റ് കൊടുക്കും.
സീറ്റിലിരിക്കുന്നല്ലോ നമ്മുടെ വിഷയം. ആ, അങ്ങനെയല്ല,
പിന്നെ ഈ അഞ്ചു രൂപ എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങള്, സാധാരണക്കാരല്ല, അതായത് ജനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഫുള്ള് പൈസ കൊടുക്കണ മാതിരി ഡെയിലി സ്കൂളിൽ പോകുന്ന കുട്ടികൾ എന്തിനാണ് ഇത്രയും വലിയ എമൗണ്ട് കൊടുക്കേണ്ട ആവശ്യം എന്തിനാണ്?
ഉം. ഇത് ബ- വളരെ തുച്ഛമായ പൈസയല്ലേ ഈ അഞ്ച് രൂപ.
തുച്ഛമായ പൈസ, അഞ്ച് രൂപ മിനിമം ബാലൻസ് എന്ന് പറയുമ്പോ, ഞാൻ പറയട്ടെ, അഞ്ച് രൂപ മിനിമം ബാലൻസ് എന്ന് പറയുമ്പോ അത്രയും കുറച്ച് ദൂരം ഉണ്ടാവുള്ളൂ.
ആരാണ് ഇപ്പൊ ഈ കാ ഈ കാലത്ത് അഞ്ച് രൂപ ആരാ നോക്കുന്നത്? അഞ്ച് രൂപയ്ക്ക് ഒരു മി മിനി-
അപ്പൊ കുറച്ച് അകലെ ഇപ്പൊ കോളേജൊന്നും ആരും സ്കൂൾ തന്നെ അടുത്ത് പഠിക്കുന്നവർ കുറവാ. ഒരു പ്ലസ് വൺ ആയാൽ തന്നെ ഒരു പ്ലസ് വൺ ആയാൽ തന്നെ കുറച്ച് ദൂരെ പോയി പഠിക്കുന്ന കുട്ടികളാണ്.
നീ അല്ല രേണു, വേറൊരു കാര്യം മനസ്സിലാ ഒരു സ- ഒരു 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 കാര്യം പറയട്ടെ, ഇത് ഞാൻ പറയുന്നത് ന്യായമുണ്ടോന്ന്.
പറയും. ഉം ഉം.
ഈ നമ്മുടെ ബസ് ബസ് വ്യവസായം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് ജോലി നൽകിയൊരു ഏഹ്, വ്യവസായമാണ്. ആ വ്യവസായം തകർന്നുകൊണ്ടിരിക്കുക. ഏ അതിന്റെ കണക്കുകൾ അവർ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്, സർക്കാരിന്റെ കയ്യിലുണ്ട്.
അപ്പൊ എന്നാ ഈ ഒരു സ്കൂൾ കുട്ടികൾ ഈ ബസ്സിൽ കേറിയില്ല എന്നുണ്ടെങ്കിലോ?
പല അല്ല പറയുന്നൊക്കെ കയറിയില്ല എന്നല്ല അവർ പറയുന്നത്, ന്യായമായ മിനിമം നിരക്ക് അത് കൊടു.
ഇപ്പൊ കുറെ കോളേജ് കുട്ടികളൊക്കെ വണ്ടി ഉള്ളവരുണ്ട്.
ഈ രാവിലെയും വൈകിട്ടും സ്കൂൾ കുട്ടികളല്ലേ മുഴുവനായി, അല്ലെങ്കിൽ കോളേജിൽ കുട്ടികളല്ലേ മുഴുവനായിട്ടും നമ്മുടെ.
അപ്പൊ അപ്പൊ അവർക്കും സഞ്ചരിക്കണ്ടേ, അവർക്ക് യാത്ര ചെയ്യണ്ടേ, സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് സ്കൂളുകളിൽ പോയി വരണ്ടേ?
ആ വേണ്ട എന്നല്ല, പക്ഷേ വേണ്ട വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷെ അഞ്ചു രൂപ മിനിമം ചാർജ് ആക്കി കൊടുത്തൂടെ?
ഈ
ഇവരെ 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 ഇവരെ
അഞ്ചു രൂപ മിനിമം ചാർജ് ആക്കിയാലുള്ള ഒരു പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. അതും തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലേക്ക് അല്ലെങ്കിൽ കോളേജിലേക്കാണ് അഞ്ചു രൂപ മേടിക്കുള്ളൂ.
ഉ- രേണു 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 ഒരു അല്ല രേണു ഒരു ഒരു മാസം എത്ര രൂപ റീചാർജ് ചെയ്യുന്നുണ്ട് നെറ്റിന് വേണ്ടി മാത്രം?
അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, റീചാർജ് ഒക്കെ അവിടെ നിക്കട്ടെ, അത് നമ്മുടെ നമ്മുടെ ഓരോ മാസത്തെ നീഡ്സ് ആണ് അതൊക്കെ, അതൊക്കെ നമ്മൾ ചെയ്യണം.
ഈ പിള്ളേര് ഈ ഈ പിള്ളേര് മുഴുവൻ റീചാർജ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അതല്ല.
ആ അതിന്റെ കൂടെ ഒരു പത്ത് രൂപ കൊടുത്തൂടെങ്കിൽ പഠിക്കാൻ പോകണ്ട, അത്രേ ഉള്ളൂ.
അത് ഓക്കെ, പത്ത് വെറും പത്ത് രൂപ അല്ലേ ഈ അഞ്ച് രൂപ മിനിമം ചാർജ് ആക്കി കഴിഞ്ഞാൽ വെറും പത്ത് രൂപ മാത്രമല്ലേ കൊടുക്കേണ്ടി വരാ.
ആ, പത്തല്ലേ ഇരുപതാവും.
എല്ലാവരും കോളേജ് അല്ലെങ്കിൽ സ്കൂള് വീടിന്റെ തൊട്ടടുത്ത് അഞ്ച് രൂപ കൊടുക്ക, ഇരുപത് രൂപയ്ക്ക് ഇപ്പൊ സാധാരണക്കാർ ഇരുപത് രൂപയല്ലേ കൊടുക്കുന്നേ.
ഇരു ഇരുപത് രൂപയാവും. ഇത് നമുക്ക് ഈ ഈ നമ്മളുടെ
അപ്പൊ എന്തിനാണ് ഈ കുട്ടികൾ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും വൈകിട്ട് ഈ ഇത്രയും കാശ് കൊടുത്ത് പോകുന്നേ?
ഉം, എങ്ങനെ പോകുന്നത്?
അവര് പഠിക്കാൻ പോകുന്നതല്ലേ, അല്ലാതെ ജോലിക്ക് പോകുന്നതല്ലല്ലോ.
പഠി എടോ പ- പഠിക്കാൻ പോകുന്നു എന്ന് വെച്ചിട്ട് ഈ ഒരു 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 ഒരുപാട് ജ ഒരു ജീവിതങ്ങളെ ബുദ്ധിമുട്ടിച്ച്.
അവർക്ക് സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ ഉണ്ടാവണമെന്നില്ല, വീട്ടുകാർ കൊടുത്തിട്ട് വേണ്ടേ?
ഇപ്പം ബസ്സിൽ പണ്ടാണെ നാല് പേരുണ്ടായിരുന്നു ജോലിക്കാർ, അല്ലേ? അറിയാലോ, താനൂരല്ലേ തിരൂരല്ലേ? ആ, ഇപ്പൊ രണ്ട് പേരേ ഉള്ളൂ, കണ്ടക്ടറും ഡ്രൈവറും മാത്രം.
പക്ഷെ ഈ ബസ്സിന്റെ ബസ്സിന്റെ മുതലാളിമാരെ അല്ലെങ്കിൽ ഉടമസ്ഥര് എന്നൊക്കെ പറയുമ്പോ അത്യാവശ്യം കയ്യിൽ നല്ലോണം കാശുള്ള ഉടമസ്ഥരാവുമല്ലോ ഈ ബസ് നടത്തുന്നേ.
ഏ ആ അതാ അത് മറ്റേ ഈ വര- വരവേൽപ്പ് സിനിമ കണ്ടിട്ടില്ലേ മോഹൻലാലിന്റെ?
ആ അതില് അതില് പണിയെടുക്കുന്ന ജീവനക്കാര് മാത്രാണല്ലോ.
ഇത് വലിയ വ്യവസായം, വലിയ പൈസക്കാരുടെ വ്യവസായവും വളരെ ച- എന്താ പറയാ, ആ ചുരുക്കം ചില ആളുകളുടെ വലിയ മുതലാളിമാരുണ്ടാവും.
ജീവനക്കാർക്ക് പൈസ കൊടുക്കുന്നത് ആരാണ്?
അതിന് താഴെ ഉള്ള ആളുകൾക്ക് ഇടത്തരക്കാരാണ്. നാല് പേര് ജോലി ചെയ്യുന്ന സ്ഥാനത്ത് ഇപ്പം രണ്ട് പേരേ ഉള്ളൂ, കണ്ടക്ടറും ഡ്രൈവറും.
രണ്ടുപേരേ ഉള്ളൂ, അത് ഓക്കെ.
ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ കയറുന്നതുകൊണ്ട് മാത്രമാണ്.
പക്ഷെ ഈ കുറച്ച് കുട്ടികളെ കയ്യില് ഫോണുണ്ട്, അവർ അതൊക്കെ വെച്ചിട്ടാണ് സഞ്ചരിക്കുന്നത് വെച്ചിട്ട് എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ.
ഉം. രേണു പറയുന്നത് ന്യായീകരി അല്ലെ? ന്യായീകരിക്കും, ഈ വെറും ചുമ്മാ ന്യായീകരിക്കുക വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നല്ലാതെ.
അതായത് വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോ അവര് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോണവരാണ്.
ഉം. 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 മറ്റുള്ളവരെ മാങ്ങ പറിക്കാനല്ലല്ലോ പോകുന്നത്.
ഇത്രയും അതല്ല ഞാൻ പറഞ്ഞ, അവര് ജോലിക്ക് പോകുന്നവരാണ്.
ഉം. ഈ ജോലിക്കും
ജോലി ചെയ്താൽ പൈസ കിട്ടും. നമ്മൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് നമുക്ക് രാവിലെ വൈകിട്ട് ബസ്സിന് പോകാനുള്ള പൈസ തരുന്നുണ്ടോ? പക്ഷെ ഒരു ജോലിക്ക് പോ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാല് മാതാപിതാക്കൾ ക്യാഷ് ഉണ്ടാക്കുന്നത് വെറുതെ ആണോ?
അതിനാണല്ലോ മാ- മാതാപിതാക്കൾ മാതാപിതാക്കളുടെ പണി എന്താ? അവരുടെ അതെ ഏ
അവര് മരത്തുമൊന്ന് പൊട്ടിക്കുകയാണോ? അല്ലല്ലോ, അവരും പണിയെടുത്താലല്ലേ കുട്ടികൾക്ക് കൊടുക്കാം.
അവർ അഞ്ച് രൂപയല്ലേ ചോദിക്കുന്നത്? അഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ.
ഈ അഞ്ചു രൂപ എന്ന് പറയുന്ന ഒരു ദിവസമാണ് അഞ്ചു രൂപ.
ഉം. ഉം.
ഒരു ദിവസം രണ്ടു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയാല് എത്ര രൂപയായി?
ഉം.
പത്ത് രൂപയായി.
ഉം.
ഇനി ഒരു രണ്ട് രണ്ട് ബസ് കയറി, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ എന്റെ കാര്യമല്ല പറയുന്നത്, ഞാൻ സ്കൂൾ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്.
രേ- രേ- രേണു ര- രേണു ലിപ്സ്റ്റിക്ക് വാങ്ങുന്നില്ലേ? ലിപ്സ്റ്റിക്ക് കേൾക്കുന്നില്ലേ? ഒരു മാസം എത്ര പൈസ ചെലവാകുന്നു? ഇപ്പൊ സ്കൂൾ കുട്ടികൾ ഉദ്ദേശിച്ചിട്ടാണ് പോകുന്നത്.
രണ്ടും മൂന്നും ബസ് കയറി പോകുന്ന കുട്ടികളുണ്ട്.
ഉം.
ഓരോ ബസ്സിന് അഞ്ചു രൂപ വെച്ച് കൊടുക്കണ്ടേ?
എന്താ എന്തായാലും ഇത് ഞാൻ ഇത് ഞാൻ ഉം.
ഓരോ ബസ്സിനും അഞ്ചു രൂപ വെച്ച് കൊടുക്കണ്ടേ? രണ്ടു നേരം ആകുമ്പോ അത് പത്ത് രൂപയായി. അപ്പൊ ഒരു മാസം പോകുമ്പോ എത്ര രൂപയായി?
എന്തായാലും ഇത് ന്യായമായ ഒരു ആവശ്യത്തിനാണ് അവർ സമരം ചെയ്യുന്നത്.
ഞാൻ മിനിമം ചാർജ് വെറും അഞ്ചു രൂപയാണെങ്കിൽ ഓക്കെ ന്യായീകരിക്കാം.
ഞാൻ ഞാനതിന് ഉം, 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 ആ.
പക്ഷെ മിനിമം ചാർജ് അഞ്ചു രൂപയാക്കി കഴിഞ്ഞാൽ കുറച്ച് ദൂരത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ അത് പത്തും പതിനഞ്ചും ഒരു ദിവസം ഒരു കുട്ടി ഇരുപത് രൂപ വരെ കൊടുക്കേണ്ടി വരും, വരില്ലേ? അപ്പൊ ഒരു മാസം ഒരു കുട്ടി എത്ര രൂപ ചെലവാകും?
ഇരുപത് ഉം.
അത് എല്ലാ കുട്ടികളും ഒരുപോലെയല്ല. സാധാരണക്കാരായ അല്ലെങ്കിൽ ഇതുപോലെ കൂലിപ്പണി എടുക്കുന്ന ഒരുപാട് മാതാപിതാക്കളുള്ള കുട്ടികളില്ലേ?
നമ്മളെ ഈ അത് അത് ഞാൻ കൊണ്ടു അത് അത് അംഗീകരിച്ചു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു ഒന്നും രണ്ട് സിം ഉപയോഗിക്കുന്ന പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത്. ആ ലൈഫ് ലോങ് സിം എടുത്തിട്ട് ഓരോ മാസവും റീചാർജ് ചെയ്യാണ്.
പക്ഷെ ഈ ഒന്ന് രണ്ട് സിം ഉപയോഗിക്കുന്നവരും ഒന്ന് രണ്ട് സിം ഉപയോഗിക്കുന്നവരും മൂവ മുപ്പതിനായിരം രൂപയുടെ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളൊക്കെ വളരെ കുറവാണ്.
അപ്പൊ ഇത് ഇത് ന്യായമാണോ എന്ന് പൊതുജനങ്ങൾ ഇത് ഇത് ന്യായമാണോ ഇത് ന്യായമാണോ എന്ന് പൊതുജനങ്ങൾ തീരുമാനിക്കും.
ഈ പുറമെ കാണുന്നത് മാത്രമല്ല ജീവിതം.
ഉം, അത് നോക്കാം.
അല്ല, ഒരുപാട് കുട്ടികളെ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിന്ന് വരുന്ന കുട്ടികളുണ്ട്.
ഇത് ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് കു- അറിയുന്ന കാര്യങ്ങൾ. ഉം.
ഈ ഡെയിലി ഇരുപത് രൂപയും മുപ്പത് രൂപയും ഡെയിലി ഇരുപത് രൂപയും മുപ്പത് രൂപയും വെച്ച് ബസ്സിന് കൊടുക്കാൻ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല.
അത് ഞാൻ പറഞ്ഞു, അത് അംഗീകരിക്കുന്നു.
ഒരു മാസത്തേക്ക് അത് എത്ര രൂപയാവും? ഒരു കൊല്ലത്തേക്ക് അത് എത്ര രൂപയാവും?
അതെ, നാല്പതിനായിരം രൂപയുടെ ഫോൺ കയ്യിലുണ്ടാവും, അതൊന്നും പ്രശ്നമല്ല.
എല്ലാ കുട്ടികളും കയ്യിലും ഉണ്ടാവില്ല.
ഉം.
പാവപ്പെട്ട എത്ര കുട്ടികളെ വീട്ടില് നാപ്പതിനായിരം ഒരു ലക്ഷം രൂപയുടെ ഒക്കെ ഫോണുണ്ട്?
നോക്കാം നോക്കാം നോക്കാം, ശരി. അതെ അതെ, നിർത്തിക്കോ, ശരി.